ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Sunday special day in my ലൈഫുമായിട്ടാണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ കരോൾ വരുന്നത് കൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് സ്പെഷ്യൽ ചപ്പാത്തിയാണ്, പംകിൻ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പംകിനും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഉപ്പും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആട്ടപ്പൊടിയിലേക്ക്, അത് നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കണ മാവുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അരച്ചെടുത്ത മിക്സ് അത് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഓയിലൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ പംകിൻ്റെ ആ ഒരു അരച്ചെടുത്ത ആ മിക്സ് യൂസ് ചെയ്തിട്ടാണ് ഞാനത് ചപ്പാത്തിയുടെ മാവെന്ന് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റിന് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രം യൂസ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ആവശ്യത്തിന് പംകിൻ യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ പംകിൻ്റെ അരച്ചെടുത്ത ആ മിക്സ് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഈ മാവിനൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാ മാവും എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ആ ഒരു ചപ്പാത്തി പലക എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ചപ്പാത്തിയും പരത്തിയെടുത്തതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവ എന്ന അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ചപ്പാത്തി നമ്മളിപ്പോൾ പരത്തി എടുത്തിട്ടുള്ള ആ ചപ്പാത്തി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കോക്കനട്ട് ഓയിൽ ഇത് കൊടുക്കാം.
സ്പ്രെഡ് ചെയ്ത്.
ഞാൻ ഓരോ സൈഡിലും ഓരോ ടീസ്പൂൺ വെച്ചിട്ടാണ് സ്പ്രെഡ് ചെയ്യണത്. അപ്പോൾ എല്ലാ ചപ്പാത്തിയും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് കുറച്ച് സമയം എടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു പാത്രം, ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്തിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയതിന് ശേഷം ഞാൻ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, ഇത്രയും അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം മസാലകൾ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പച്ചമണം മാറിയ സമയത്ത് ഞാൻ ചിക്കൻ കട്ട് ചെയ്ത ചിക്കൻ, ചെറുതായിട്ട് കട്ട് ചെയ്ത ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. ശരിക്കും ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം ഉപ്പ് നമ്മൾ പാകത്തിന് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം, അത് മറക്കല്ല കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചൂടുവെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കുറച്ച് നമ്മുടെ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് ചിക്കൻ മസാല പൗഡറാണ് ചേർത്ത് ഒന്ന് നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചപ്പാത്തിയും ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. ചപ്പാത്തി നമ്മുടെ സാധാ ചപ്പാത്തി പോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പംകിൻ്റെ അങ്ങനെ സ്മെല്ല് അങ്ങനെയൊന്നുമില്ല. നല്ല അടിപൊളിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിച്ചതിന് ശേഷം പുറത്തൊന്ന് വന്നിട്ടുണ്ട്. കുറച്ച് കപ്പ വാങ്ങണം, നമുക്കിന്ന് പാൽക്കപ്പ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്ത് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഇതുപോലെ ഭയങ്കര ഡെക്കറേഷനും ലൈറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് ഇവിടെ നൊങ്ക് കണ്ടിട്ടോ. അപ്പോൾ അതിൻ്റെ സർബത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ നൊങ്കിൻ സർബത്ത് വാങ്ങാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭയങ്കര തണുത്ത ഐസൊക്കെ ഇട്ടിട്ടുള്ള സർബത്താണ്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് നമ്മുടെ കപ്പ തോല് കളഞ്ഞ് കട്ട് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെട്ടിക്കൂട്ടി എടുത്തെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ അതിന് ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അത് നമ്മൾ കട്ട് ചെയ്ത് അടുപ്പത്ത് വെച്ച് 2 വെള്ളം നല്ലതുപോലെ കളയണം, ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു പാൻ ഒന്ന് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്തു. പിന്നെ കുറച്ച് കടുക് ചേർത്തു. അതിന് ശേഷം ഒരു മീഡിയം സൈസിലെ സവാളയുടെ പകുതി, ഒരു 5-6 ചെറിയ ഉള്ളിയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം ഞാൻ 2 വെളുത്തുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് വലിയ വെളുത്തുള്ളിയായിരുന്നു, നമ്മുടെ ചൈനീസ് വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ വലുതായതുകൊണ്ട് അതിൽ 2 പീസ് മാത്രമേ എടുത്തുള്ളൂ. അതൊന്ന് വഴറ്റി ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമ്മളിപ്പോൾ വേവിച്ചെടുത്ത കപ്പ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയൊക്കെ മിട്ടു ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ മിട്ടുവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരുന്ന് കരോൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്രിസ്മസ് ട്രീയൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റ്സൊക്കെ ഇട്ട് അപ്പോൾ നല്ല രസമായിരിക്കും. വീട്ടിൽ കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, സ്റ്റാറൊക്കെ കെട്ടിയിട്ടുണ്ട്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോരം കാതോരം കേട്ടിരുന്നു ദേവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോരം കാതോരം കേട്ടിരുന്നു ദേവപുത്രൻ പിറക്കുമെന്ന്. കണ്ണോരം കാതോരം കേട്ടിരുന്നു ദേവപുത്രൻ പിറക്കുമെന്ന്. യഹൂദ്യയിലെ ഒരു ഗ്രാമത്തിൽ ഇത് ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പത്തിരുന്നു യജപാലകൻ ദൈവഗാനം കേട്ടു ആമോദര.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ധനുമാസത്തിൻ കുളിരില്ലാവിൽ രാവാതിരുന്നു രജവാരകൻ ദേവഗാനം കേട്ടു.
അപ്പോൾ നമ്മുടെ വീട്ടിൽ കരോളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു.
ആമോദരാ.
ഞാൻ വിചാരിച്ചു നല്ലോണം പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴം കട്ട് ചെയ്തെടുത്തു. പിന്നെ ഇന്നലത്തെ ഗ്രീൻ പീസ് കറിയുടെ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ സ്ട്രീറ്റിലൊക്കെ നമ്മുടെ ബീച്ചിലൊക്കെ കിട്ടുന്ന ഒരു ഗ്രീൻ പീസ് ഒരു മസാല ഉണ്ടാക്കാമല്ലോ മുട്ടയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്തേക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർക്കാം. പിന്നെ നമുക്ക് മുട്ട ചിക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ നമ്മുടെ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആട്ടപ്പൊടി ഒന്ന് ഒരു പാത്രത്തിലിട്ട് അതിൽ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മഞ്ഞൾ നമ്മൾ കറിയൊക്കെ ചേർക്കുന്ന മഞ്ഞളിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അതിനേക്കാളും കുറച്ചും കൂടെ കട്ടി കൂട്ടിയാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ നമ്മുടെ ആട്ടമാവ് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാക്കി നമ്മുടെ ഗ്രീൻ പീസ് മുട്ട മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവോള, അതായത് മീഡിയം സൈസിലെ ഒരു സവോള ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ടുണ്ട്. നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂൺ ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ സവോള ചേർത്തിട്ടുള്ളത്. എരിവിന് നമുക്കൊരു പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം നമ്മുടെ ഗ്രീൻ പീസ് ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഗ്രീൻ പീസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഇതുപോലെ നമ്മുടെ മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടെ പെപ്പർ പൗഡർ ചേർത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഇപ്പം അത്ര ഇഷ്ടമില്ലാത്തത് കാരണം ചേർത്തിട്ടില്ല. ഓക്കെ, അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരിയും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണിച്ചില്ല, എല്ലാവർക്കും അറിയാമല്ലോ. എണ്ണയിൽ നമ്മുടെ പഴം ഒന്ന് മുക്കി പൊരിച്ചെടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഒരു കട്ടൻ ചായയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയും പഴംപൊരിയും നമ്മുടെ മുട്ട മസാലയും റെഡിയാണ്. ഇത് നമ്മുടെ സ്ട്രീറ്റ് ഫുഡല്ലേ, നമ്മുടെ ബീച്ചിലൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. അവിടെ ഇങ്ങനെ ആ കാറ്റൊക്കെ കൊണ്ട് ഇതൊന്ന് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിന്ന് രാത്രി ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, എങ്കിലും നല്ല രസമായിരുന്നു. കരോളൊക്കെ വീട്ടിൽ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. വർഷത്തെ ഒരു തവണയല്ലേ നമ്മുടെ പള്ളിയിൽ നിന്ന് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും വീണ്ടും വരാം. അതുവരേക്കും ബൈ.